ഫെബ്രുവരി 27 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധ വ്യാകുല മാതാവിന്റെ വിശുദ്ധ ഗബ്രിയേൽ. ഇറ്റലിയിലെ അസീസിയിൽ 1838-ൽ ഫ്രാൻസിസ് ഭൂജാതനായി. അദ്ദേഹത്തിന്റെ നാമകാരണകൻ 600 വർഷങ്ങൾക്ക് മുൻപ് മാമോദീസ സ്വീകരിച്ച അതേ ജ്ഞാനസ്നാന തൊട്ടിയിൽ നിന്നും തന്നെ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. സ്പൊളേറ്റോയിൽ സാന്തോ പൊസേന്തി എന്ന അഭിഭാഷകനായിരുന്നു പിതാവ്. ഒരവസരത്തിൽ അദ്ദേഹം അസീസിയിലെ ഗവർണറായിരുന്നു. അനുദിന ദിവ്യബലിക്ക് ഒരുക്കമായി ഒരു മണിക്കൂർ പ്രാർത്ഥിക്കുകയും വായിക്കുകയും ചെയ്തിരുന്ന അദ്ദേഹം അസീസിയിലെ ഗവർണറായിരുന്നു. 13 മക്കളിൽ ഫ്രാൻസിസ് 11-ാമനായിരുന്നു. അവന് 4 വയസ്സായപ്പോൾ സൽഗുണവതിയായ അമ്മ ആഗ്നസ് മരിച്ചു. ഫ്രാൻസിസിന്റെ ബാല്യകുസൃതികൾ തിരക്കുപിടിച്ച പിതാവിനെ ഉത്കണ്ഠാകുലനാക്കിയിരുന്നു. അദ്ദേഹം കുട്ടികൾക്ക് ക്രൈസ്തവ വിശ്വാസം പഠിക്കാനും ഈശോയുടെയും വിശുദ്ധരുടെയും ജീവിതങ്ങൾ പഠിക്കാനും സമയം കണ്ടെത്തിയിരുന്നു. ഒരു യുവവൈദികന്റെ കീഴിലുള്ള വിദ്യാലയത്തിൽ ബാലൻ പഠനത്തിൽ പുരോഗമിക്കുകയും കുസൃതികൾ നിശ്ചയദാർഢ്യമുള്ള സ്വഭാവത്തിന് വഴിമാറുകയും ചെയ്തു. യുവത്വത്തിൽ നാടക നൃത്ത സംഗീത പ്രേമിയായ മാറിയ ഫ്രാൻസിസിനെ പിന്തുടർന്നിരുന്ന രോഗം കൂടി. അത് കൂടുമ്പോൾ അദ്ദേഹം സന്യാസ ജീവിതത്തിൽ പ്രവേശിക്കാമെന്ന് നേരുകയും അസുഖം കുറയുമ്പോൾ നേർച്ച നീട്ടിവെക്കുകയും ചെയ്തിരുന്നു. വ്യാകുല മാതാവിന്റെ അതീവ ഭക്തനായിരുന്നു ഫ്രാൻസിസ്. മാതാവ് നേരിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇടപെട്ട ഒരവസരം ഉണ്ടായി. 1856-ൽ സ്പൊളേറ്റോയിൽ കോളറ പിടിപെട്ടു. അതു മാറിയാൽ 1115-ൽ ബാർബറോസ ചക്രവർത്തി നഗരത്തിന് സമ്മാനിച്ച മറിയത്തിന്റെ സ്വരൂപം വഹിച്ചുകൊണ്ട് വലിയ ഘോഷയാത്ര നടത്താമെന്ന് ജനങ്ങൾ നേർന്നു. മഹാമാരി നിലച്ചു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വരൂപം കടന്നുപോയപ്പോൾ മുട്ടുകുത്തി നിന്നിരുന്ന ഫ്രാൻസിസിനെ മറിയം തറപ്പിച്ചു നോക്കി. അതവന്റെ ആത്മാവിൽ തളച്ചുകയറി.
അവൾ ഇങ്ങനെ പറയുന്നതായി ഫ്രാൻസിസിന് തോന്നി: ഫ്രാൻസിസ്, എന്തിനാണ് നീ ലൗകികതയിൽ തങ്ങുന്നത്? വളരെ വേഗം ഒരു വൈദികനാവുക. അങ്ങനെ വ്യാകുല മാതാവിന്റെ ഗബ്രിയേൽ എന്ന പേര് അവൻ സ്വീകരിച്ചു. കർത്താവിന്റെ പീഡാസഹനത്തോടും വിശുദ്ധ കുർബാനയോടും പരിശുദ്ധ വ്യാകുല മറിയത്തോടും അദ്ദേഹത്തിനുണ്ടായിരുന്ന ഭക്തി അളവറ്റതായിരുന്നു. 1861-ൽ അദ്ദേഹം വ്രതമെടുക്കാൻ സമയമായപ്പോൾ ഇറ്റലിയിൽ രാഷ്ട്രീയവും വൈദിക വിരുദ്ധവുമായ പ്രവർത്തികൾ ഉണ്ടായി. ആ സമയത്ത് ക്ഷയരോഗം ബാധിച്ച് 1862 ഫെബ്രുവരി 27-ന് വ്യാകുല മാതാവിന്റെ വിശുദ്ധ ഗബ്രിയേൽ ഈ ലോകവാസം വെടിഞ്ഞു. ധാരാളം മാനസാന്തരങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുകയാൽ വിശുദ്ധന്റെ നാമകരണ നടപടികൾ സമയത്തിനു മുൻപേ ആരംഭിച്ചു. 1908 മെയ് 31-ന് വാഴ്ത്തപ്പെട്ടവനായി. 1920 മെയ് 31-ന് വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടു.